സിപിഐഎം കുന്നംകുളം ഏരിയ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച കാൽനട പ്രചരണ ജാഥ കല്ലുംപുറം സെന്ററിൽ സമാപിച്ചു. കേന്ദ്ര ബജറ്റിലെ കേരളത്തോടുള്ള അവഗണനയ്ക്കും വിദ്യാഭ്യാസ രംഗത്തെ കാവിവൽക്കരണത്തിനെതിരായും കേരളത്തിൽ നിന്നുള്ള കേന്ദ്രമന്ത്രിമാരുടെ ധിക്കാരങ്ങൾക്കുമെതിരെ ഫെബ്രുവരി 25 സിപിഐഎം സംഘടിപ്പിക്കുന്ന ബിഎസ്എൻഎൽ ഓഫീസ് ഉപരോധത്തിന്റെ പ്രചരണാർത്ഥം കുന്നംകുളം ഏരിയ കമ്മിറ്റി സംഘടിപ്പിച്ച കാൽനട പ്രചരണ ജാഥയാണ് കല്ലുംപുറം സെന്ററിൽ സമാപിച്ചത്. ജാഥ ശനിയാഴ്ച രാവിലെ കീഴൂരിൽ നിന്ന് ആരംഭിച്ച് മങ്ങാട്, ചിറക്കൽ, പഴഞ്ഞി, കരിക്കാട് എന്നിവിടങ്ങളിൽ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിയാണ് വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ കല്ലുംപുറത്തെത്തിയത്. 20-ന് വ്യാഴാഴ്ച കേച്ചേരി സെന്ററിൽ നിന്ന് സിപിഐഎം ജില്ലാ കമ്മിറ്റി അംഗം സി രവീന്ദ്രനാഥൻ ജാഥ പ്രയാണം ഉദ്ഘാടനം ചെയ്തു. വെള്ളിയാഴ്ച രാവിലെ പുതുശ്ശേരിയിൽ നിന്ന് ആരംഭിച്ച് ചൂണ്ടൽ, കൂനംമൂച്ചി, കണ്ടാണിശ്ശേരി, ചെമ്മണൂർ എന്നിവിടങ്ങളിൽ നിന്നും സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി ആനാക്കിൽ സമാപിച്ചു. കല്ലുംപുറത്ത് നടന്ന സമാപന സമ്മേളനം സിപിഐഎം സംസ്ഥാന കമ്മിറ്റി അംഗം എ സി മൊയ്തീൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. കടവല്ലൂർ പഞ്ചായത്ത് പ്രസിഡന്റ് പി ഐ രാജേന്ദ്രൻ അധ്യക്ഷനായി. ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ കെ എഫ് ഡേവിസ്, എം ബാലാജി, ജാഥ captain K Kochaniyan, vice captain Usha Prabhukumar, manager M N Sathyan, block panchayat member R C Williams, Kadavallur north local secretary Ajith Kumar എന്നിവർ സംസാരിച്ചു.
സ്ഥാപനങ്ങളിൽ, നിങ്ങളുടെ കടവല്ലൂർ സ്കൂൾ പോലെ ഏതെങ്കിലും ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിന്റെ കെട്ടിടം പണി നിലച്ചോ? ഈ കേരളത്തിന്റെ റോഡ് പണിയുടെ രംഗത്ത് മറ്റെല്ലാ മേഖലയിലും ഒരു നിർമ്മാണ പ്രവർത്തനവും നടക്കാതെ പോയില്ല. അതിന് കാരണം കേരളം നികുതി പിരിവിൽ വലിയ നേട്ടമുണ്ടാക്കി. നേരത്തെ തന്നെ പ്ലാനിംഗ് കമ്മിറ്റിയിലെ അംഗമായിരുന്ന സുബ്രഹ്മണ്യം വെളിപ്പെടുത്തിയത് നിങ്ങളുടെ ഓർമ്മയിലുണ്ടാവും. മോദി തന്നെ ധനകാര്യ കമ്മീഷന്റെ അവാർഡിനെതിരായി സംസാരിച്ച് അത് 33% കൊടുത്താൽ മതി എന്ന് പറഞ്ഞ കാര്യം രാജ്യത്ത് വെളിപ്പെട്ടതാണ്. അപ്പോൾ ഒരു സംസ്ഥാനത്തോട് മാത്രമല്ല, എല്ലാ സംസ്ഥാനങ്ങളോടും ബിജെപി ഇതര സംസ്ഥാനങ്ങളോടൊക്കെ പൊതുവിൽ സ്വീകരിക്കുന്ന ഒരു സമീപനം രാഷ്ട്രീയ വിവേചനത്തിന്റെതാണ്.
പ്രിയമുള്ളവരെ, മലയാളി ചോദിക്കുന്നു, കേരളം ഇന്ത്യയിലല്ലേ, കേരളം ഇന്ത്യയിലല്ലേ എന്ന ചോദ്യം ഒരു മഹാപ്രവാഹമായി. ഫെബ്രുവരി 25-ന് സിപിഐഎം കേന്ദ്ര സർക്കാർ സ്ഥാപനമായ ബിഎസ്എൻഎൽ ഓഫീസിലേക്കുള്ള ഉപരോധ മാർച്ചിന്റെ സമരാവേശം ആയിരങ്ങൾക്ക് പകർന്ന് സിപിഐഎം സെക്രട്ടറി സഖാവ് കെ മനസാക്ഷിയില്ലാത്ത നരാധമന്മാർക്കെതിരെ ഫെബ്രുവരി 25-ന് സിപിഐഎം കേന്ദ്ര സർക്കാർ സ്ഥാപനമായ ബിഎസ്എൻഎൽ ഓഫീസിലേക്ക്.